നിലമ്പൂരിലെ സ്ഥാനാർത്ഥിക്കായി സിപിഎമ്മിൽ സജീവ ചർച്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് വെള്ളിയാഴ്ച ചേർന്ന് സ്ഥാനാർത്ഥി കാര്യത്തിൽ അന്തിമ ധാരണയിലെത്തും എൽഡിഎഫ് പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് സ്ഥാനാർത്ഥി പരിഗണനയിലുള്ള പ്രൊഫസർ തോമസ് മാത്യു മീഡിയവണ്ണോട് പറഞ്ഞു ഇന്നലെ മണ്ഡലം കമ്മിറ്റിയിൽ പങ്കെടുത്ത സിപിഎം സംസ്ഥാന നേതാക്കൾ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ ആരാഞ്ഞു അനുകൂലവും ഘടകങ്ങളും പ്രതികൂല സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് മുതൽ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്തംഗം ഷിറോണ ജോയ് ഉൾപ്പെടെയുള്ളവർ പരിഗണനാ പട്ടികയിലുണ്ട് ഒരു അപ്രതീക്ഷിത ഉണ്ടാകുമെന്ന സൂചനയും സിപിഎം വൃത്തങ്ങൾ നൽകുന്നു വെള്ളിയാഴ്ച നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിശദമായി ചർച്ച നടത്തി സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം നൽകും പട്ടിക ജില്ലാ ഏരിയ കമ്മിറ്റികളിലേക്ക് പോയ ശേഷം അഭിപ്രായങ്ങളോടെ തിരിച്ചുവരും അതിൽ സംസ്ഥാന നേതൃത്വം അന്തിമ തീരുമാനമെടുക്കും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് സ്ഥാനാർത്ഥി പരിഗണനയിലുള്ള പ്രൊഫസർ തോമസ് മാത്യു മീഡിയ വണിനോട് പറഞ്ഞു മത്സരിക്കണം ഞാൻ പാർട്ടി അത് പൂർണ്ണമായും സ്വീകരിച്ച് ും രണ്ടായിരത്തി പതിനൊന്നിലും ആര്യാടൻ മുഹമ്മദിനെതിരെ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ചത് തോമസ് മാത്യു ആണ് യു ഡി എഫ് അൻവർ തർക്കം കൂടി പരിഗണിച്ചാകും സി പി എം നീക്കം മീഡിയ വൺ നിലമ്പൂർ